ഐക്യ ജനാധിപത്യ മുന്നണി പാലക്കാട് നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി എം പി നേതാവ് സി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അഴിമതികൾക്കപ്പുറത്തേക്ക് അതിക്രമങ്ങൾ വർദ്ധിപ്പിക്കുക കൂടിയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൂടുതൽ നടന്നിട്ടുള്ളതെന്ന് സി പി ജോൺ പറഞ്ഞു. അവസാനം നടന്ന സിദ്ധാർത്ഥന്റെ മരണം ഉൾപ്പെടെ അതിനുദാഹരണമാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി രാജ്യത്തെ തകർക്കുമ്പോൾ കേരളത്തിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ കൂട്ടിച്ചേർത്തു.
നാലായിരം കിലോമീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ആറായിരം കിലോമീറ്റർ യാത്രയുമായി ഇറങ്ങി പുറപ്പെട്ടുള്ള പുറപ്പെട്ടിട്ടുള്ള ലോക ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായ രാഹുൽ ഗാന്ധിയാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഇങ്ങനെ പൂഴ്ത്തി വയ്ക്കുകയാണ്. എത്ര പൂഴ്ത്തി വെച്ചാലും രാഹുലിന്റെ മുഖം ജനങ്ങളുടെ മുന്നിൽ വന്നു. ഞാൻ വിചിത്രമോർക്കുകയാണ്, രാഹുൽ ഗാന്ധി അവിടുത്തെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുമായി സംസാരിക്കുമ്പോൾ ഒരു സ്ത്രീ പറയാണ്, "സാറേ, ഞങ്ങൾ ചെരുപ്പിട്ട് നടന്നാൽ, ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിൽ ഞങ്ങൾ ചെരുപ്പിട്ട് നടന്നാൽ ഞങ്ങളുടെ വായിൽ മൂത്രമൊഴിക്കും." ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ദളിതുകളെ ആക്രമിക്കുന്നു, ആദിവാസികളെ കൊല്ലുന്നു, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു. ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്കെതിരായ മനുഷ്യൻ ഇങ്ങനെ നടക്കുക. നമുക്ക് കേരളത്തിൽ അഭിമാനിക്കാൻ വകയുണ്ട്. ഇത്രയും വലിയ നടത്തം, ലോകം കണ്ട ഏറ്റവും വലിയ നടത്തത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ K C Venugopal.
D C C president A Thankappan അധ്യക്ഷനായി. K P C C general secretary C Chandran, Muslim League ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, മുസ്ലിം ലീഗ് ജില്ലാ senior vice president M M Hameed, K P C C secretary P V Rajesh, D C C general secretary C Balan, U D F ജില്ലാ convener P Balagopal, block president C V Satheesh, Mahila Congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.